കേരളത്തിലെ ലത്തീൻ കത്തോലിക്ക വിഭാഗം പരസ്യമായി മാർപ്പാപ്പയും VATHICAN ഇലെ പൗരസ്ത്യ കാര്യാലയത്തെയും വെല്ലുവിളിക്കുന്ന നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കണം. വരാപ്പുഴ അതിരൂപതയുടെ ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കണം. ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ ഫ്രാൻസിസ് MARPAPPA രണ്ടു വട്ടം കത്തുകളിലൂടെ ഒരു വട്ടം വീഡിയോ സന്ദേശത്തിലൂടെയും SYROMALABAR വിശ്വാസി സമൂഹത്തോട്, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയോട് ആഹ്വാനം ചെയ്തിട്ടുള്ള കാര്യമാണ് ഏകീകൃത കുർബാന നടപ്പിലാക്കുക എന്നത്. SYROMALABAR സഭയുടെ സിനഡ് ഇലിസിറ്റ് എന്ന് പ്രഖ്യാപിക്കുകയും കേരളത്തിലെ വിവിധ മുൻസിഫ് കോടതികൾ വിലക്കിയിട്ടുള്ളതുമായ ജനാഭിമുഖ കുർബാന SYROMALABAR റീത്തിൽ അർപ്പിക്കുവാൻ അവസരമൊരുക്കി കൊടുത്ത നെടുങ്ങാട് ഇൻഫന്റ് ജീസസ് പള്ളി വികാരി ഗുരുതരമായ കുറ്റകൃത്യമാണ് ചെയ്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഔദ്യോഗിക വിശദീകരണം വരാപ്പുഴ അതിരൂപതയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പായ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിന്റെ സാന്നിധ്യത്തിലാണ് ഈ അനാസ്ഥ സംഭവിച്ചത് എന്ന് മനസ്സിലാക്കണം. സഭയിലെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണക്കാരനും അനുസരണക്കേടിന്റെ ആൾ രൂപവുമായ കുര്യാക്കോസ് മുണ്ടാടൻ എന്ന വിമത വൈദിക നേതാവിനെ തന്നെ ഇതിന്റെ കാർമ്മികനാക്കിയത് SYROMALABAR സഭയോടുള്ള പരസ്യമായ വെല്ലുവിളി തന്നെയാണ്. SYROMALABAR സഭയുടെ കൂരിയ, സിനഡ് തുടങ്ങിയ അധികാര സംവിധാനങ്ങൾ ഈ ധാർഷ്ട്യത്തിനെതിരെ വെറും നോക്കുകുത്തികൾ മാത്രമാവാതെ എത്രയും വേഗം പ്രതികരിക്കണം. VATHICAN ഇന്റെ കാര്യാലയത്തിലും ഇന്ത്യയിലെ VATHICAN ഇന്റെ ന്യൂൺഷോയ്ക്കും ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകണം. SYROMALABAR സഭയ്ക്കെതിരെയുള്ള വിമത വൈദിക ലഹളയ്ക്ക് വരാപ്പുഴ അതിരൂപതയുടെ പരസ്യമായും രഹസ്യമായും സപ്പോർട്ട് ഉണ്ട് എന്നുള്ള തുറന്ന പറച്ചിലാണ് ഈ സംഭവത്തിലൂടെ പുറത്തു വരുന്നത്. സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികൾക്ക് ഈ ധിക്കാരപരമായ സംഭവത്തിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി വരും ദിവസങ്ങളിൽ മുൻപോട്ട് വരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്.